Welcome back to Nitha's world. അപ്പോൾ നമ്മൾ പെട്ടെന്ന് ഏതെങ്കിലും ദിവസം നമുക്ക് പ്രതീക്ഷിക്കാതെ ഏതെങ്കിലും വീട്ടിൽ നിൽക്കേണ്ടി വരികയോ അങ്ങനെ അല്ലെങ്കിൽ കുറുക്കിൻ്റെ ഐറ്റംസ് ഒന്നും കയ്യിലില്ലാതെ വരികയോ അങ്ങനെ എന്തെങ്കിലും വരുമ്പോൾ നമുക്ക് രാത്രിയോ പകലൊക്കെ കൊടുക്കാൻ പറ്റുന്നൊരു ലഞ്ചാണ് കേട്ടോ ഇത്. സാധാ നമ്മൾ വേവിച്ച ചോറിൽ കുറച്ച് വെള്ളം ഒഴിക്കുക. ശേഷം ഉപ്പേരി ആണെങ്കിൽ ഉപ്പേരി എടുക്കാം, അതല്ലെങ്കിൽ വെജിറ്റബിൾ എന്തെങ്കിലും വേവിച്ചിട്ട് അതെടുക്കാം, അതല്ലെങ്കിൽ പച്ചക്കറി ഉണ്ടെങ്കിൽ അതിലെ കഷ്ണങ്ങൾ എടുക്കാം. എരിവുള്ള കറിയാണെങ്കിൽ കഷ്ണം ചുക്കുവെള്ളത്തിലോ ചൂടുവെള്ളത്തിലോ അങ്ങനെ കഴുകിയിട്ട് എടുക്കാൻ ശ്രദ്ധിക്കണം. വേറെ അതിൽ ഉപ്പും മധുരവും ഒന്നും ആഡ് ചെയ്യണം കേട്ടോ. അതിങ്ങനെ വളരെ ലൂസാക്കാതെ പേസ്റ്റ് പോലെ അരച്ച് നമുക്ക് കൊടുക്കാം. കൂടുതൽ മക്കൾക്ക് വെള്ളവും കൊടുക്കണം കേട്ടോ. അപ്പം നമുക്കതല്ലാതെ വീട്ടിൽ നിന്നുള്ളപ്പോഴും കൊടുക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്. പിന്നെ എന്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുമ്പോഴും രണ്ട് ദിവസം വെയിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഒരു ദിവസം വെയിറ്റ്. പിന്നെ യെസ്റ്റർഡേ കൊടുത്താണ് കേട്ടോ. അപ്പം ഞാൻ ഇന്നലെ കുറുക്ക് കൊടുത്തിട്ട് അവൻ കഴിച്ചു. അത് കഴിഞ്ഞ് രാത്രി അവന് പിന്നെയും വിശന്നു. അപ്പം നമ്മൾ പാല് കൊടുത്തിട്ടും അവൻ്റെ വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റാത്തപ്പോൾ ഞാൻ ചെയ്തൊരു ഐഡിയ ആണ്. അപ്പം നിങ്ങൾക്കും ഇത് യൂസ്ഫുൾ ആവട്ടെ എന്ന് വെച്ച് കാണിച്ചതാണ്. അപ്പം അത്രയും അപ്പോൾ അവൻ ഇത്രയേ കഴിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ ഇന്നത്തെ video. Thank you for watching.